സേവ് ചെയ്യാത്ത നമ്പറുകളിൽ നിന്നും നമുക്ക് പലപ്പോഴും ഫോൺ കോളുകൾ ഇങ്ങനെ വരാറുണ്ട്. അത് ചിലപ്പോൾ ബാങ്ക് സംബന്ധമായോ ക്രെഡിറ്റ് കാർഡുമായി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇങ്ങനെയുള്ള കോളുകൾ, നമ്മൾ സേവ് ചെയ്യാത്ത കോളുകൾ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. മാർക്കറ്റിംഗ് കോളുകളോ അങ്ങനെയുള്ള കോളുകൾ ഒക്കെ നമുക്ക് ഇങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും ഈ സെറ്റിങ്സിലൂടെ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നമുക്ക് പലപ്പോഴും ഇങ്ങനെയുള്ള കോളുകൾ ശല്യമാകാറുമുണ്ട്. അതുകൊണ്ട് നമുക്കതെങ്ങനെ ബ്ലോക്ക് ചെയ്യാമെന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ വിശദമായി പറഞ്ഞു തരുന്നുണ്ട്. അതിനുമുമ്പ് എൻ്റെ കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഒന്ന് ലൈക്കും ചെയ്യണേ, ഒന്ന് ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അത് നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. അതിനായി നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ടെക്സ്റ്റ് മെസ്സേജ് അയക്കുന്ന ഐക്കൺ കാണും, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിനുവേണ്ടി നമ്മളൊരു മെസ്സേജ് അയക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ ന്യൂ മെസ്സേജ് അയക്കാനുള്ള ആ ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വൺ നയൻ സീറോ നയൻ എന്ന നമ്പറാണ് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നേരെ താഴെ ഫുള്ളി ബ്ലോക്ക് എന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അയക്കേണ്ട നമ്പർ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. വൺ നയൻ സീറോ നയൻ, ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. അതിനുശേഷം നേരെ താഴെയായി ഫുള്ളി ബ്ലോക്ക് എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം സെൻഡ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതോടുകൂടി നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന എല്ലാ അനാവശ്യ കോളുകളും ബ്ലോക്ക് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു ശല്യം ഉണ്ടാകില്ല. നിങ്ങൾക്ക് ധൈര്യമായി നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കാൻ സാധിക്കും. എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും ഷെയറും ചെയ്യണേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന് നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.